Welcome to my YouTube channel Trinity Voice. N മൊഴി കേൾപ്പാൻ ഭൂവിൽ കാതില്ലെങ്കിലോ, എൻ മൊഴി കേൾപ്പാൻ ഭൂവിൽ കാതില്ലെങ്കിലോ, ചെമ്മയായി തുറന്ന കാതൊന്നുണ്ടു സ്വർഗത്തിൽ, ചെമ്മയായി തുറന്ന കാതൊന്നുണ്ടു സ്വർഗത്തിൽ. അന്ധകാരത്താലെല്ലാ കണ്ണും മങ്ങുമ്പോ, അന്ധകാരത്താലെല്ലാ കണ്ണും മങ്ങുമ്പോ, മങ്ങിടാത്ത കണ്ണെനിക്കുന്നുണ്ട് സ്വർഗത്തിൽ, മങ്ങിടാത്ത കണ്ണെനിക്കുന്നുണ്ട് സ്വർഗത്തിൽ. ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ മൂന്നാമത് വാക്യം. Genesis chapter seventeen verse three. അപ്പോൾ അബ്രാം സാഷ്ടാംഗം വീണ് ദൈവം അവനോട് അരുളി ചെയ്തതെന്തെന്നാൽ, And Abram fell on his face and God talked with him saying. Second session Rick വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Often we act as if relationships are something to be squeezed into our schedule. We talk about finding time for our children or making time for people in our lives. That gives the impression that relationships are just a part of our lives along with many other tasks. But God says relationships are what life is all uh, about. Four of the Ten Commandments deal with our relationships to God, while the other six deal with our relationships with people. Third session or Proverbs or സദൃശവാക്യങ്ങൾ. Proverbs chapter fifteen verse one. സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായത്തിന്റെ ഒന്നാമത് വാക്യം. മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. A soft answer turn turneth away wrath, but grievous grievous words stir up anger. Fourth session, Matthew or Mathai. Matthew chapter seven verse twelve. Mathai എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത് വാക്യം. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇത് തന്നെ. There Therefore all things whatsoever ye would that men should do to you, do ye even so to them, for this is the law and the and the prophets. നമുക്ക് വായന ഭാഗം നോക്കാം. അനേകത്ത അനേകർ ദൈവത്താൽ സുഖപ്പെട്ടു. പ്രവൃത്തികൾ, അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ. The Book of Acts five Book of Acts chapter five verse twelve to sixteen. വിശ്വാസികളെല്ലാം ശലോമോന്റെ മണ്ഡപത്തിൽ ഒന്നിച്ചു കൂടിയിരിക്കുകയായിരുന്നു. ഇവരെക്കുറിച്ച് നല്ലത് പറയുവാൻ മറ്റനേകർ ഉണ്ടായിരുന്നുവെങ്കിലും ഇവരോട് കൂടെ ചേരുവാൻ ധൈര്യം കാണിച്ചില്ല. എന്നാൽ കർത്താവിൽ വിശ്വസിക്കുന്ന സ്ത്രീ പുരുഷന്മാരുടെ സംഖ്യ ക്രമേണ വർദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോസ്തലന്മാർ ജനങ്ങളുടെ ഇടയിൽ വളരെ അത്ഭുതങ്ങൾ ചെയ്തു വന്നു. ഇതറിഞ്ഞ പലരും രോഗികളെ തെരുവിലേക്ക് തെരുവുകളിലേക്ക് ചുമന്നുകൊണ്ട് വന്നു. പത്രോസ് കടന്നു വരുമ്പോൾ അദ്ദേഹത്തിന് നിഴലെങ്കിലും രോഗികളുടെ മേൽ പതിക്കേണ്ടതിന് അവർ അവരെ കട്ടിലിലും കിടക്കകളിലുമായി തെരുവിൽ തെരുവിൽ കിടത്തി. യെരൂശലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്ന് പോലും ജനം രോഗികളെയും ദുരിതബാധിതരെയും കൊണ്ടുവന്നു. അവരെല്ലാം സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. നമുക്ക് ഇതിൻ്റെ കണ്ടൻസ് അല്ലെങ്കിൽ ഉള്ളടക്കത്തിലേക്ക് പോകാം. ഫസ്റ്റ് സെഷൻ, ഉൽപ്പത്തി. അപ്പോൾ അബ്രാം സാഷ്ടാംഗം വീണ് ദൈവം അവനോട് അരുളി ചെയ്തത് എന്തെന്നാൽ എന്ന് പറഞ്ഞാൽ ഇത് ഇനി അടുത്ത വാക്യത്തിലേ ഉള്ളൂ, അതിൻ്റെ ആ പൂർണ്ണത വരുത്തുള്ളൂ. അപ്പം നമ്മൾ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുന്നവരാണെങ്കിൽ നാളെ കേൾക്കുമ്പോൾ നമുക്കതിൻ്റെ ബാക്കി എന്താണെന്നറിയാം. ഇപ്പം നമ്മൾ ഓരോ വാക്യം വെച്ച് വായിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ആ വാക്യത്തിൻ്റെ ഇതാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ അബ്രാം സാഷ്ടാംഗം വീണപ്പോൾ ദൈവം അവനോട് അരുളി ചെയ്തെന്തെന്നാൽ നാളത്തെ വാക്യത്തിൽ കിട്ടും. And Abram fell on his face and God talked with him, saying. നമുക്ക് സെക്കൻഡ് സെഷൻ്റെ ഉള്ളടക്കം നോക്കാം. റിക്ക് വാറൻസിൻ്റെ ബുക്കായ The Purpose Driven Life. Often we act as if relationships are something to be squeezed into our schedule. We talk about finding time for our children or making time for people in our lives. നമുക്ക് ഫോർത്ത് സെഷൻ തേർഡ് സെഷനിലേക്ക് പോകാം. സദൃശവാക്യം പതിനഞ്ചിൻ്റെ ഒന്ന്. മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. അപ്പം മൃദുവായിട്ടുള്ള ഉത്തരമാണെങ്കിൽ ക്രോധത്തെ ശമിപ്പിച്ചങ്ങോട്ട് കളയും. എന്നാൽ കഠിനമായ വാക്കാണ് കോപത്തെ ജ്വലിപ്പിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. A soft answer turneth away wrath, but grievous words stir up anger. Fourth session, Matthew or Mathai. Matthew chapter seven verse twelve. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ. ന്യായപ്രമാണം വും പ്രവാചകന്മാർ ഇത് തന്നെ ചെയ്യും, ഇത് ത- ഇത് തന്നെ. മനുഷ്യർ നിങ്ങൾക്ക്. അപ്പോൾ നമ്മളെന്താണ്, നമുക്കെന്താണ് ഒരു സാധനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് കിട്ടണമെങ്കിൽ മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്ന, വേറൊരാൾ ഇച്ഛിക്കുന്നത് നമ്മൾ ഇച്ഛിക്കുന്നത് പോലെ ഒക്കെയും നിങ്ങൾ അവർക്ക് ചെയ്യും. അത് അവർക്ക് ചെയ്യുവാണെങ്കിൽ ന്യായപ്രമാണവും പ്രവാചകന്മാരും എല്ലാം ഇതുപോലെ തന്നെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Therefore all things whatsoever ye would that men should do to you, do ye even so to them, for this is the law and the prophets. അപ്പോൾ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.